ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡിസംബർ 27-ന് നടക്കുന്ന ചൊവ്വായുടെ രാശിമാറ്റം karkidakam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്നൊന്ന് നോക്കാം. കർക്കിടകത്തിലെ പുണർതം കാലെ, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് karkidakam രാശിയിൽ ഉള്ളത്. ഇവർക്ക് ഇപ്പോൾ ഈ ഡിസംബർ 27 വരെ അഞ്ചാം ഭാവത്തിലായിരുന്നു. ഇപ്പോഴത് ആറാം ഭാവത്തിലായ ധനുരാശിയിലേക്കാണ് മാറിയിരിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ആയിരുന്ന ചൊവ്വ വളരെയേറെ ടെൻഷന്, പ്രത്യേകിച്ച് സന്താനങ്ങൾ കാരണമായിട്ട്, സന്താനങ്ങൾ മൂലമോ സ്നേഹിതന്മാർ മൂലമോ ഒക്കെ ആയിട്ട് പല ക്ലേശങ്ങളോ നല്ല ടെൻഷനും ഒക്കെ തന്നിരുന്നതാണ്. ധനക്ലേശം, രോഗ ദുരിതങ്ങൾ തുടങ്ങിയ പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വന്നിരുന്നു ഈ ഡിസംബർ 27 വരെയുള്ള സമയത്തെ. എന്നാൽ 27-ാം തീയതി, ഈ ഡിസംബർ 27-ാം തീയതി ആറാം ഭാവത്തിലോട്ടാണ് ചൊവ്വ മാറിയത്. അത് മൂലം വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. നല്ല ധന നേട്ടമുണ്ടാകാം, വസ്ത്രാഭരണാദികൾ ഒക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്, നല്ല പ്രശസ്തി കിട്ടും, ആനന്ദപരമായിട്ടുള്ള സമയമാണ്, സന്തോഷം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ശത്രു ഭയമൊക്കെ ഇല്ലാതെയാകുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, എല്ലായിടത്തും ഒരു കാര്യവിജയം ഉണ്ടാകുന്നതിനുണ്ട് സാധ്യതയുണ്ട്. നല്ല വിചാരം, നല്ല ചിന്തകൾ, അതുപോലെ രോഗമുക്തി, പലരുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ വഴക്ക്, ക്ലേശങ്ങളൊക്കെ, ശത്രുത അതൊക്കെ മാറി ഒത്തുതീർപ്പിലായിട്ട് എല്ലാവരുമൊക്കെ ആയിട്ട് സ്നേഹപരമായിട്ട് ഇടപെടലും ഒത്തുകൂടിയുള്ള ഒരു ജീവിതത്തിനും സാധ്യതയുണ്ട്. വളരെ നല്ല അനുഭവങ്ങളൊക്കെ തരുന്നതാണ്. എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം കണ്ടുപിടിച്ച് പ്രശ്ന പരിഹാരം നടപ്പിലാക്കുന്നതിന് വരെ സാധ്യത ഉണ്ട്. അത് ഒരു പരിധിവരെ നന്നായിട്ട് വിജയിക്കുക തന്നെ ചെയ്യും. എല്ലായിടത്തും നല്ല കഠിനാധ്വാനം ചെയ്യുന്നതിന് ഇട ഉണ്ട്. എന്നാൽ ഫലം ഉത്തമമായിട്ടുള്ള ഫലം ലഭിക്കുകയും ചെയ്യും നിങ്ങളുടെ ഈ കഠിനാധ്വാനത്തിൻ്റെ. എപ്പോഴും ബിസി ആയിരിക്കുകയും ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. ആരോഗ്യമൊക്കെ വളരെ അനുകൂലമാകും. അതുപോലെ പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഇതൊരു നല്ല സുവർണാവസരമാണ്. ആ പുതിയ ജോലി ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉള്ള ജോലി സ്ഥലത്തെ സഹപ്രവർത്തകരോട് ഒക്കെ ഒന്ന് ആർഗ്യുമെൻ്റ് ഒന്നും ചെയ്യാതെ അതിനൊന്നും പോകാതെ ശ്രദ്ധിക്കാതിരിക്കുക. അത് വളരെ നേട്ടങ്ങൾ തരും ആർഗ്യുമെൻറ്റ്സിന് അവോയ്ഡ് ചെയ്താൽ. അല്ലാത്ത പക്ഷം അത് കൂടുതലായിട്ട് ക്ലേശത്തിലോട്ട് പോകുന്നതിന് സാധ്യതയുണ്ട്. ഈ ആർഗ്യുമെൻറ്റ്സ് അത് കൂടി അഭിപ്രായ വ്യത്യാസം കൂടുതലായിട്ട് വഴക്കിൽ തന്നെ കലാശിക്കുന്നതിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ തുടക്കത്തിൽ തന്നെ അവോയ്ഡ് ചെയ്യുക. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസം വളരെ ഒന്ന് മനസ്സിരുത്തി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വളരെയേറെ ക്ലേശങ്ങളെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ കർമ്മസ്ഥലത്ത് വീഴ്ചകളോ മുറിവുകളോ ഒക്കെ ഉണ്ടാകുന്നതിനോ ഒക്കെ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ക്ലേശങ്ങൾ ഒക്കെ ഉള്ള ഒഴിവാകാനായിട്ട് സുബ്രഹ്മണ്യസ്വാമിയെ ഭജിക്കുക. ഭഗവാന് കഴിവിനനുസരിച്ച് വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. കൂടുതൽ നല്ല ഫലങ്ങൾ തരുന്നതിന് സാധ്യതയുണ്ട്. വീഴ്ചകളും അതുപോലെ മുറിവുകളും ഒക്കെ ഒഴിവാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.